Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? നമ്മൾ ഇന്നലെയൊന്നും വീഡിയോ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ ലീവുകൾ വരുന്നുണ്ട് കേട്ടോ. ഓരോ കാര്യങ്ങളുണ്ടായിട്ടാണ്, വെറുതെ നമ്മളെ ലീവ് ആക്കണതല്ല. എന്നെ കാത്തിരിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ ഞാനൊന്ന് വീഡിയോ ഇടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ അപ്പം എന്നോട് ചോദിക്കും കേട്ടോ, എന്താണ് വീഡിയോ ഇല്ലാത്തതെന്ന്. മെസ്സേജായിട്ടും ഇല്ലെങ്കിൽ വിളിച്ചിട്ടും ഒക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മൾ അന്വേഷിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അതെന്താ പറയുക, നമ്മളിതുവരെ കാണാത്ത ഒരുപാട് കൂട്ടുകാരുണ്ട്. നമ്മൾ അന്വേഷിക്കാൻ കാണാൻ മറയാത്ത ഒരുപാട് കൂട്ടുകാരെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടാതിരുന്നത് ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നന്ദുവിൻ്റെ സ്കൂളിൽ സ്പോർട്സ് ആയിരുന്നു. അപ്പോൾ രാവിലെ പോയിട്ട് വൈകുന്നേരം മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് വീട്ടിലെത്തിയപ്പോൾ. പിന്നെ ഭയങ്കര തലവേദന വെയിൽ കൊണ്ടിട്ടേ. അപ്പോൾ പിന്നെ ഒന്നിനും തോന്നിയില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അപ്പോൾ ഇതാ രാവിലത്തെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒരു ഡേ ഇൻ my ലൈഫാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിൽ പുതിയൊരു അതിഥിയും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരോട് ആ വിശേഷമൊക്കെ പറയണമെന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നീച്ച് അടുക്കളയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നൊരു അഞ്ച് മണി ഒക്കെ ആയപ്പോൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ വന്നു. പതിവ് പോലെ തന്നെ അടുക്കളയിൽ വന്നിട്ടുണ്ടെങ്കിൽ ആകെ അങ്ങനെ ഒന്ന് നോക്കൂട്ടോ. എന്താ വെച്ചാൽ രാവിലെ എന്ന് പറഞ്ഞാലൊക്കെ ഒന്ന് അടുക്കും ചിട്ടയായി ഇങ്ങനെ കിടക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഒന്നിങ്ങനെ നോക്കി ഒന്ന് ആസ്വദിക്കും. അത് കഴിഞ്ഞിട്ടേ ഓരോന്ന് തുടങ്ങുള്ളൂ. അപ്പോൾ ഇതാ അച്ഛൻ എണീറ്റിട്ടുണ്ട്. അപ്പോൾ അച്ഛനെ ഇപ്പോൾ ചെറുതായിട്ട് ഇവിടെ കുറച്ച് മരം വെട്ടാൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അച്ഛയും കുറച്ച് നേരത്തെ നീച്ചത് കേട്ടോ. അപ്പോൾ അച്ഛയ്ക്കുള്ള ചായ പറഞ്ഞില്ലേ, തലേ ദിവസം ഫ്ലാസ്കിൽ വെള്ളം തിളപ്പിച്ച് വെക്കും. എന്നാൽ പിന്നെ വേഗം ഉണ്ടല്ലോ. അഥവാ നമ്മൾ നീക്കാൻ വൈകിയാലും അതങ്ങോട്ട് അച്ഛയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കാമല്ലോ. മിക്കവാറും നമ്മൾ നീക്കും കേട്ടോ. അഥവാ നീക്കാൻ മറക്കണൊക്കെ ഒരു ദിവസം ഉണ്ടെങ്കിൽ അറിയാതിരുന്നിട്ടുണ്ടെങ്കിൽ അച്ഛയ്ക്ക് ഒറ്റയ്ക്ക് ഉണ്ടാക്കി കുടിക്കാമല്ലോ വിചാരിച്ചിട്ടാണ് ഫ്ലാസ്കിലാക്കി വെക്കുന്നത്. അപ്പോൾ എന്തായാലും അച്ഛയ്ക്ക് ആ ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അച്ഛൻ്റെ ചായകുടിയൊക്കെ കഴിഞ്ഞു. പിന്നെ തീയൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചു. പിന്നെ ചായക്ക് ഇപ്പുറത്ത് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ദോശയ്ക്ക് തലേ ദിവസം മാവ് അരച്ച് വെച്ചിരുന്നു കേട്ടോ. അതൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ദോശയും സാമ്പാറും കൂടെ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. ഒരുപാടായിട്ടുണ്ട് സാമ്പാർ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ വെണ്ടയ്ക്ക കുറേ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ തൊടികയിൽ വെണ്ടയ്ക്കല്ല കേട്ടോ, വെണ്ടയ്ക്കേൻ്റെ മരമൊക്കെ അമ്മ വെട്ടിയിട്ടൊക്കെ ഉണങ്ങിപ്പോയി. അതിൻ്റെ കായ നിന്നപ്പോൾ ഒക്കെ ഉണങ്ങിപ്പോയി. പിന്നെ അത് വെട്ടിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ പുതിയതായിട്ട് ഉണ്ടാക്കിയിട്ട് വേണം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ നനച്ചുണ്ടാക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇപ്പം അങ്ങോട്ട് വല്ലാതെ അങ്ങോട്ട് കുഴിച്ചിടാനൊന്നും വയ്യ. ഇപ്പോൾ കുറച്ചായിട്ട് കാഴ്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ചെറിയ ചെറിയ പൊറുതിയേടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ അമ്മ വല്ലാതെ അതിനങ്ങോട്ട് മെനക്കെടണില്ല. അപ്പോൾ ആദ്യം ഉണ്ടായതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനെ ഒപ്പിച്ച് പോവുകയാണ്. നമ്മളെ തൊടികയിൽ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ നമുക്ക് പഞ്ചം തീർന്ന് വെച്ചുണ്ടാക്കി തിന്നാട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ എന്താ വെച്ചാൽ ഒരാഴ്ചയിൽ നമുക്ക് ഒരാഴ്ച ശനിയാഴ്ചയൊക്കെ പച്ചക്കറി കൊണ്ടുവരികയാണെങ്കിൽ പിറ്റത്തെ ശനി വരെ അതിങ്ങനെ ഒപ്പിച്ച് പോകണ്ടേ. നേരെ മറിച്ച് നമ്മളെ തൊടികയിലുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കി തിന്നാട്ടോ. പിന്നെ ഇഷ്ടമുള്ളവർക്ക്, പച്ചക്കറികൾ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ, പച്ചക്കറികൾ പലതരത്തിലും ആക്കിയിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ പച്ചക്കറി ഉണ്ടായിട്ടിപ്പോൾ എത്ര പ്രാവശ്യം അവിയൽ വെച്ചതറിയോ. അങ്ങനെ നമുക്ക് അവിയലൊക്കെ ഉണ്ടാക്കണമെങ്കിൽ മറ്റേതെന്ന് പറഞ്ഞാൽ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു മെനക്കെടാണ്, എല്ലാ പച്ചക്കറികളും കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ നമ്മളെ വീട്ടിൽ കുമ്പളങ്ങയും കയ്പങ്ങയും അതേപോലെ അതൊക്കെ വേണ്ട ചേനയും പയറും കായും ഒക്കെ ഉണ്ടാവുമ്പോൾ കുറച്ച് ക്യാരറ്റ് പിന്നെ മുരിങ്ങക്കായ അതൊക്കെ വാങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ നമ്മളെ ഇഷ്ടാനുസരണം ഉണ്ടാക്കി തിന്നാം കേട്ടോ.
അപ്പോൾ എന്തായാലും പച്ചക്കറികളൊക്കെ ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വലിയൊരു കുമ്പളങ്ങ മുറിച്ചിട്ട് ചെറിയൊരു കഷ്ണം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഒരു ചെറിയ കഷ്ണം എടുത്തിട്ടുണ്ട് നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ റേഷനരിയാണ് കഴുകി ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇന്ന് സാമ്പാറിക്ക് നോക്കുമ്പോൾ പരിപ്പില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കുറച്ച് പരിപ്പ്, കടലപ്പരിപ്പില്ലേ, അത് വടപ്പരിപ്പ്, ആ ഒരു പരിപ്പ് ഇത്തിരി ഉണ്ടായിരുന്നു. നാളെ ഒരു ദിവസം പരിപ്പ് വട ഉണ്ടാക്കിയപ്പോൾ ബാക്കി വന്നതാണ്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അപ്പോൾ അത് ഞാൻ കുക്കറിൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ രണ്ട് വിസിലടിച്ചെടുത്താൽ അത് നല്ലോണം വെന്ത് കിട്ടും. അല്ലാതെ നമ്മൾ അടുപ്പത്ത് വെച്ചാൽ അത് വേവാൻ കുറച്ച് പണിയാണ്. അപ്പോൾ എന്തായാലും ഇതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ വലിയ കുമ്പളങ്ങയാണ് കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, നന്നാക്കി എടുക്കുമ്പോൾ തന്നെ ഭയങ്കര റിസ്ക് ഉണ്ട്. അതിൻ്റെ തൊലിയൊക്കെ നല്ലോണം മൂത്തിട്ടേ നല്ലോണം മൂത്തിട്ടാണ് പറിച്ചത്. അപ്പോൾ തൊലി നല്ലോണം മൂത്തിട്ടുണ്ടെങ്കിൽ ആ തൊലി കളയാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അച്ഛാ കുമ്പളങ്ങ കണ്ടപ്പോൾ രാവിലെ അങ്ങനെ പറഞ്ഞു കേട്ടോ, പണ്ടൊക്കെ ആണെങ്കിൽ അതിൻ്റെ തൊലി കൊണ്ട് കൊണ്ടാട്ടം ഉണ്ടാക്കുന്നുള്ളത്. അതിങ്ങനെ വാട്ടി വെയിലത്ത് ഉണക്കും, എന്നിട്ടത് വറുത്ത് കഴിക്കുന്ന പറഞ്ഞത്. പക്ഷെ ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല, എനിക്കറിയൂല, എനിക്ക് കാട്ടനെ കണ്ടിട്ടുമില്ല കേട്ടോ. പണ്ടൊക്കെ അങ്ങനെ ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ കൊണ്ടാട്ടം ഉണ്ടാക്കുക പറയുമ്പോൾ നമ്മളെ പൂളല്ലേ കപ്പ, അതുകൊണ്ട് കൊണ്ടാട്ടം, ഇല്ലെങ്കിൽ മുളക് കൊണ്ട് കൊണ്ടാട്ടം, അല്ലെങ്കിൽ കൈപ്പങ്ങ, അതൊക്കെയാണ് നമ്മൾ സാധാരണ ഉണ്ടാക്കുക. പക്ഷേങ്കിൽ ചക്ക അതൊക്കെ ഉണ്ടാക്കും. ഈ ഒരു കുമ്പളങ്ങേൻ്റെ തൊലി കൊണ്ട് കൊണ്ടാട്ടമൊന്നും ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അതാ പരിപ്പ് ഇവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചായയൊക്കെ റെഡിയായി. അപ്പോൾ ചായക്കുള്ള മധുരം കൂടി ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ മധുരം നമ്മൾ അപ്പം തന്നെ ഇട്ടിട്ടില്ലെങ്കിൽ പിന്നെ അമ്മയൊക്കെ വന്നിട്ട് കുടിക്കാൻ എടുക്കുമ്പോഴാവും കേട്ടോ മധുരം ഇടാത്തറിയുക. ചിലപ്പോൾ കുടിക്കാൻ കൊണ്ടുപോയിട്ടാവും ഇതിൽ മധുരം ഇട്ടിട്ടില്ലേ എന്ന് ചോദിച്ച് വരിക. അപ്പോൾ ആദ്യം തന്നെ അതങ്ങോട്ട് ശരിയാക്കി വെക്കും. മധുരം വേണ്ടാത്തവരൊന്നും ഇല്ലല്ലോ, എല്ലാവരും മധുരം ഇട്ട് കുടിക്കണ തന്നെയാണ്. പിന്നെ അതാ വെണ്ടയ്ക്കയും കയ്പങ്ങയും അതൊക്കെ ഞാനിവിടെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. അതൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു. പിന്നെ അതാ കുമ്പളങ്ങ, പിന്നെ സവോള, അതുപോലെ കിഴങ്ങ്, ഇതും ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആ ഒരു പരിപ്പിലിട്ടിട്ട് വേവിച്ചെടുക്കണം. പരിപ്പ് ഞാൻ ആദ്യം രണ്ട് വിസിലടിച്ചെടുത്തു കേട്ടോ. അതിന് ശേഷമാണ് ഈ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത്. മറ്റേത് നമ്മൾ ആ പരിപ്പിൻ്റെ ഒപ്പം കഷ്ണം ഇട്ടാൽ ചിലപ്പോൾ വേവേറിയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അതൊക്കെ കൂടെ ഇട്ടിട്ട് ഒരു ഒറ്റ വിസിലടിച്ചെടുക്കും കേട്ടോ. അപ്പോഴേക്കിനെ നല്ലോണം വേവും. അപ്പോഴേക്കും ഇതാക്കണത് നമ്മളെ ചോറൊക്കെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അമ്മ നീച്ചു കേട്ടോ. അമ്മ നീച്ച് കയ്യും കാലൊക്കെ കഴുകിയിട്ട് അകത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ അടുപ്പത്ത് ഞാനിങ്ങനെ ചീനച്ചട്ടിയിൽ നമ്മളെ സാമ്പാറൊക്കെയുള്ള പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ അരയ്ക്കാത്ത സാമ്പാറാണ് വെക്കുന്നത് കേട്ടോ. ഉള്ള കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ട് സാമ്പാറാണ്, വറുത്തരയ്ക്കണമൊന്നുമില്ല. പൊടികളൊന്ന് വറുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. അപ്പോൾ ഇങ്ങനത്തെ സാമ്പാറാണ് ഇവിടെ കൂടുതലായിട്ടും ഇഷ്ടം കേട്ടോ എല്ലാവർക്കും. പിന്നെ ഇടയ്ക്ക് എനിക്കും അച്ഛയ്ക്കും അരച്ച സാമ്പാറിനൊരു പൂതിയാണ് കേട്ടോ. നമ്മൾ വറുത്തരയ്ക്കണ സാമ്പാറിനൊരു പൂതിയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ ഉണ്ടാക്കും. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തു കേട്ടോ. പിന്നെ ആ ഒരു ചീനച്ചട്ടിയിൽ തന്നെ ഞാൻ പൊടികളാണ്ട് ഒഴിച്ച് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാക്കണം കൈപ്പങ്ങയും വെണ്ടയ്ക്കും ഒന്ന് വാട്ടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ കയ്പയും വെണ്ടയ്ക്കയും ഒന്ന് വാട്ടിയിടണം കേട്ടോ സാമ്പാറിൽ. ചിലർ വെണ്ടയ്ക്ക വാട്ടാതെയാണ് ഇടുക, പക്ഷെ എനിക്ക് വാട്ടിയിട്ടാലുള്ളൂ അത് കഴിക്കുമ്പോൾ ഒരു ഇഷ്ടം കേട്ടോ. വാട്ടാതെ ഇട്ടാൽ അതിന് എന്തോ പോലെയാണ്. അപ്പോൾ എന്തായാലും അത് വാട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ കൈപ്പങ്ങയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. ഉപ്പേരിക്ക് എന്താ നോക്കുമ്പോൾ കുറച്ചുകൂടിയും കൈപ്പങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ കൈപ്പങ്ങയും ഉള്ളിയും കിഴങ്ങും ഒക്കെ കൂടെ ഇട്ടിട്ട് ഒരു ഉപ്പേരിയാണ്, മിക്സഡ് ഉപ്പേരിയാണ്. കൈപ്പങ്ങയിൽ കിഴങ്ങിട്ടാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൈപ്പങ്ങയ്ക്ക് കയ്പില്ലാത്ത പോലെയാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നമ്മളെ വീട്ടിൽ പുതിയൊരു അതിഥി ഉണ്ട് എന്നുള്ളത്.
ഇയാളാണ് കേട്ടോ അത്. അപ്പോൾ ഞങ്ങൾക്കിപ്പോൾ കുറച്ചായി ഇയാളെ കിട്ടിയിട്ട്. ലക്കി എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഏട്ടൻ തന്നെ വാങ്ങിക്കൊണ്ടുവന്നതാണ് കേട്ടോ. ഒരു ദിവസം പണിക്ക് പോയപ്പോൾ ആ ഒരു വീട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെ ഒരാളെ ആഗ്രഹിക്കണം കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ ആയി ഇങ്ങനെ പറയണേ, കുറേ കാലങ്ങളായി പറയണേ, പക്ഷെ ഇപ്പോഴാണ് അതിനെ കിട്ടിയത്. അപ്പോൾ ലക്കി മോളാണ്. അപ്പോൾ ലക്കീനെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇയാൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ലക്കീനെ രാവിലെ കണ്ണനൊന്ന് പുറത്തു കൂടെ വിട്ടതാണ്. അപ്പോൾ ഓക്ക് മൂത്രമൊഴിക്കാനും ഉള്ള കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ ഒരു ആറു മണി കഴിഞ്ഞാൽ ഒച്ചയും വിളി ഉണ്ടാക്കാൻ തുടങ്ങും കേട്ടോ. കുട്ടികളെ പോലെ തന്നെയാണ്, ഒരു കരച്ചിലാണ് കേട്ടോ. അപ്പോൾ പിന്നെ വിട്ടാൽ പിന്നെ ഓളോളെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നോളും. വേറെ എങ്ങോട്ട് പോകില്ല. നമ്മളെ വീടിൻ്റെ ഈ ചുറ്റുഭാഗത്ത് മാത്രമേ നിൽക്കുള്ളൂ കേട്ടോ. പുറത്തേക്ക് എങ്ങോട്ടും ഇതുവരെ പോയിട്ടില്ല. നമ്മൾ അഴിച്ചു വിടലൊക്കെ ഉണ്ട്, പക്ഷെ എങ്ങോട്ടും പോയിട്ടില്ല. കുട്ടികൾക്കാണെങ്കിലും തൊടാനും പിടിക്കാനും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല കേട്ടോ. ആൾ കുഴപ്പമൊന്നുമില്ല. രണ്ട് മാസം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ലക്കിക്ക്. രണ്ട് മാസം ആയപ്പോഴാണ് നമ്മൾ കൊണ്ടുവന്നത്. അപ്പോൾ എന്തായാലും നമ്മളെ വീട്ടിൽ ഏഴാളുണ്ട്. ഇപ്പം എട്ടാമതൊരു ആളും കൂടി ആയിട്ടോ. എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അപ്പോൾ ലക്കീനെ ഇപ്പോൾ ശരിക്കും ഒരു ദിവസം എങ്ങോട്ടേലും പോയാൽ ലക്കീനെ കണ്ടിട്ടില്ലെങ്കിൽ ഭയങ്കര ഇടങ്ങേറാണ്. അപ്പോൾ കണ്ണനുണ്ട് ഇപ്പോൾ കുറച്ച് നേരം പുറത്തു കൂടെയൊക്കെ ഒന്ന് കൊണ്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് അതിൻ്റെ പിന്നാലെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ അടുക്കളയിൽ പണിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് തിരിയാൻ സമയമല്ല. അപ്പോൾ നമ്മൾ ചെന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര കൊഞ്ചലാവും. അപ്പോൾ എന്തായാലും സാമ്പാർ ഞാൻ ഇവിടെ അടുപ്പത്തേക്ക് ആക്കിട്ടോ. വലിയ കലത്തേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ട്. കുക്കറിൽ വേവൂല. നമ്മൾ രാവിലേക്കും ഉച്ചത്തേക്കും വൈകുന്നേരത്തേക്കും കൂടിയും കണ്ടുണ്ടാക്കുകയാണ്. അപ്പോൾ ഞാൻ ആ കഷ്ണങ്ങൾ വേവിച്ചതൊക്കെ ഈ ഒരു പാത്രത്തേക്കാണ്ട് ഒഴിച്ചിട്ട് ബാക്കിയുള്ള കഷ്ണങ്ങളും പുളിയും കായവും ഉപ്പും പൊടികളും എല്ലാം ചേർത്തിട്ടുണ്ട്. സാമ്പാർക്ക് വേണ്ട എല്ലാ സാമഗ്രികളും ചേർത്തിട്ട് അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വഴുതനങ്ങി തക്കാളി വെണ്ടയ്ക്ക എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതവിടെ കടന്ന് വേവട്ടെ. പിന്നെ അതാ ഇവിടേക്കൊന്ന് ക്ലീൻ ചെയ്യുകയാണ്. നമ്മൾ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കൈപ്പങ്ങയും അതേപോലെ തന്നെ കിഴങ്ങില്ലേ അതും കൂടിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, കിഴങ്ങും ഉള്ളിയൊക്കെ. അപ്പോൾ ഇന്ന് കൈപ്പങ്ങ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ലേ കുഞ്ഞി കൈപ്പങ്ങ, അത് കാട്ട് കൈപ്പങ്ങയാണ് കേട്ടോ. നമ്മളവിടെ മുണ്ടക്കൈപ്പങ്ങ എന്ന് പറയും. എല്ലായിടത്തും ഇതിനെന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. മുണ്ടക്കൈപ്പ എന്നൊക്കെ അമ്മ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. ഞാനും ഇവിടെ വന്നിട്ടാണ് കേട്ടോ ആ ഒരു കയ്പ കണ്ടത്. അത് കുറേ മുന്നേ കാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ വിത്ത് ചാടിയിട്ട് പിന്നെ അത് ഇവിടെ നിന്ന് പോയിട്ടില്ല കേട്ടോ. നല്ല കയ്പയാണ് ശരിക്കും. അത് നമ്മൾ ഉണ്ടാക്കുമ്പോൾ കത്തി തൊടിയിക്കാൻ പാടില്ല, അപ്പോഴാണ് അതിന് ഫലം എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പക്ഷെ ആരാ കത്തി തൊടിയിക്കാതെയൊക്കെ അത് പിച്ചിപ്പറിച്ച് ഉണ്ടാക്കണത്. അപ്പോൾ എന്തായാലും ഭയങ്കര കയ്പാണ്. അത് കഴിക്കാൻ വലിയ താല്പര്യമൊന്നും ആർക്കും ഉണ്ടാവില്ല. പക്ഷേ എങ്കിലും കയ്പാണെങ്കിലും ചിലർക്കൊരു കയ്പിനോട് ഇഷ്ടമുണ്ടാവില്ലേ. അപ്പോൾ ഇതാ ഉപ്പേരിക്ക് വേണ്ടിയിട്ടും ചട്നിക്ക് വേണ്ടിയിട്ടൊക്കെ നാളികേരം ചിരകി വെച്ചു കേട്ടോ. പിന്നെ നമ്മളെ ദോശ ഉണ്ടാക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് കുറച്ച് നേരത്തെയാണ് കേട്ടോ ദോശ ഉണ്ടാക്കണം. നമ്മളെ പണികൾ ഓരോന്നോരോന്നായിട്ട് ഒരുക്കി വെക്കാമല്ലോ വിചാരിച്ചിട്ട്. മറ്റേത് ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞിട്ടാണ് ദോശയൊക്കെ ഉണ്ടാക്കുക, കുറച്ച് ചൂടുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും പണികൾ ഒരുക്കാനുള്ള ധൃതിയിൽ വേഗം ദോശ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ദോശമാവൊക്കെ നല്ല സോപ്പ് പതയണ പോലെ പതഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യമൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ഉപ്പൊക്കെ കൂട്ടി വെക്കലുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ആക്കലുള്ളത്.
പിന്നെ ഇതാ ദോശയൊക്കെ അടുപ്പത്താക്കിയിട്ടുണ്ട്. പിന്നെ കോഴിക്കളെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അമ്മ ഒരുക്ക് തിന്നാൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളകത്ത് കുറേ വേസ്റ്റുകൾ ഉണ്ടാവും കേട്ടോ, കുട്ടികൾ കഴിച്ചതിൻ്റെയും അല്ലാത്തതൊക്കെ ഇങ്ങനെ കുറേ വേസ്റ്റുകൾ ഇട്ട് വെക്കുമല്ലോ. അപ്പോൾ ആ ബക്കറ്റിലുള്ളതൊക്കെ അവിടെ ആ ഡിഷിൽ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് അതിന്ന് എന്തെങ്കിലുമൊക്കെ കൊത്തിപ്പെറുക്കി തിന്നാണ്ടാവും കേട്ടോ. പച്ചക്കറി ആണെങ്കിലും അതിൻ്റെ അതൊക്കെ കഴിക്കൂലേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് കോഴിക്കൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇവർക്കൊക്കെ തിന്നാൻ കൊടുക്കാനാണ് കേട്ടോ പണി. ഇവർക്കായിട്ട് സെപ്പറേറ്റ് നമ്മൾ തിന്നാൻ കൊടുക്കണം, എന്നാൽ തന്നെ ഒരു വലിയതാവുള്ളൂ. അല്ലാതെ തൊടി കൂടെ നടന്നാൽ വല്ലാതെ കിട്ടൂലല്ലോ. അപ്പോൾ അമ്മയ്ക്ക് രാവിലെ നീച്ചാൽ ആദ്യം എടുക്കണ പണി അതന്നെയാണ് കേട്ടോ. മുറ്റടിക്കുക, കോഴിക്കളെ വിടുക, അവർക്ക് തിന്നാൻ കൊടുക്കുക, പിന്നെ പച്ചക്കറി കൂടെ പോവുക, അങ്ങനെയുള്ള പണികളൊക്കെയാണ് അമ്മേൻ്റെ പണികൾ. അടുക്കളയിൽ ഇപ്പോൾ രണ്ടാൾക്ക് നിന്ന് തിരിയാനുള്ള മാത്രം പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ കൂടേണ്ട സമയത്ത് അമ്മ കൂടിത്തരുകയും ചെയ്യും. അപ്പോൾ ദോശയൊക്കെ ഇതാക്കണേ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മുന്നേ എനിക്ക് കനം കുറച്ചിട്ട് ദോശ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് മക്കൾക്ക് ഇഷ്ടം ഇങ്ങനത്തെ ദോശയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാവുമ്പോൾ നല്ല പഞ്ഞി പോലെ ആയിരിക്കും. മറ്റേത് ഇങ്ങോട്ട് കനം കുറയ്ക്കുമ്പോൾ അത് വേറൊരിതാണ്, പറ്റണ നൈസായിട്ട് അങ്ങനെയാവുമല്ലോ. പക്ഷെ ഇങ്ങനെയാവുമ്പോൾ കറി ഒഴിച്ചാൽ അതൊരു നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അത് പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. അത് കഴിക്കുമ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അങ്ങനെയാണ് ആക്കലുള്ളത്. പിന്നെ അതാ സാമ്പാറൊക്കെ ഞാനിവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വറവൊക്കെ ഇട്ടു കേട്ടോ. സാമ്പാർ പൊടിയും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അരയ്ക്കാതെ വെക്കുകയാണെങ്കിൽ സാമ്പാർ വെക്കാൻ എളുപ്പമാണ് കേട്ടോ. സാമ്പാർ പൊടി ഇട്ട് കൊടുക്കുക ലാസ്റ്റ്. പിന്നെ അതിലേക്ക് നമ്മൾ കടുകും കറിവേപ്പിലയും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ടിട്ട് വറവിട്ടാലും മതിയല്ലോ. പിന്നെ ഇതാക്കണേ ഞാൻ ആ ഒരു ചീനച്ചട്ടിയിൽ വറവിട്ടതിന് ശേഷം ഇതിൽ വീണ്ടും വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് നമ്മൾ ഉപ്പേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈപ്പങ്ങ രണ്ട് തരം സാധാ കൈപ്പങ്ങയുണ്ട്, ആ ഒരു മുണ്ട കൈപ്പങ്ങയുണ്ട്. കുറച്ച് കിഴങ്ങും ഉള്ളിയും പച്ചമുളക് അല്ല കാന്താരി ചതച്ചിട്ട് നല്ലോണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയാണ്ട് തട്ടിപ്പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരിത്തിരി വെള്ളം അങ്ങോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. കിഴങ്ങിനൊരു ഇത്തിരി വേവുള്ളതല്ലേ. പിന്നെ ഇതാക്കണേ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഊറ്റിയെടുക്കുകയാണ്. അപ്പോൾ റേഷൻ കടയിൽ അരിയാകൊണ്ട് തന്നെ പെട്ടെന്നുണ്ട് കേട്ടോ വെന്ത് കിട്ടാൻ. അപ്പോൾ ഈ ഒരു ചോറാണെങ്കിൽ മക്കൾക്കും ഏട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇന്ന് അമ്മയ്ക്കും അച്ഛയ്ക്കും ഇത് വലിയ താല്പര്യമല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് വിധം ചോറ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ വിചാരിക്കും എന്താ ഇപ്പം ഈ വീട്ടിൽ രണ്ട് വിധം ചോറൊക്കെ വെക്കണത് എന്നുള്ളത്. പിന്നെ ഇവിടെ ഉള്ളവരൊക്കെ തന്നെ എന്നോട് ചോദിക്കലുണ്ട് കേട്ടോ, എന്തിനാണ് രണ്ട് തരം ചോറ് വെക്കണതെന്ന്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാമല്ലോ. അപ്പോൾ ഏട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു വേവുള്ള അരി കൊടുത്താൽ പറയട്ടോ, ഈ കല്ല് പോലുള്ള ചോറ് തിന്നാൻ വയ്യാന്ന് പറയും. അപ്പോൾ ഈ റേഷൻ അരി ആണെങ്കിൽ കുറച്ച് വേവ് ഏറിയാലും അതിലേക്ക് എന്ത് കറി ഒഴിച്ചാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ചില ആൾക്കാർക്കൊന്നും അത് വലിയ താല്പര്യം ഉണ്ടാവില്ല കേട്ടോ. ഇവിടെ അമ്മയ്ക്കും അച്ഛയ്ക്കും ഈ റേഷൻ അരി വലിയൊരു താല്പര്യമല്ല. എന്നാൽ കഴിക്കും വെച്ചാൽ കഴിക്കും, അത്രേ ഉള്ളൂ. അപ്പോൾ അവർക്കൊക്കെ നല്ലോണം വിശപ്പ് മാറണമെങ്കിൽ വേവുള്ള അരി തന്നെ വേണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ രണ്ട് വിധം ചോറ് വെക്കുന്നത്, വേറൊന്നുകൊണ്ടല്ല. അപ്പോൾ ചിലരൊക്കെ എന്നോട് ഇങ്ങനെ ചോദിക്കലുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ്. ശരിക്കും നമുക്ക് റേഷൻ കടയിൽ അരിയാണെങ്കിൽ പണിയൊരുക്കാണ് കേട്ടോ, പെട്ടെന്നായി കിട്ടും. പിന്നെ ഇപ്പം ഈ റൈസ് കുക്കർ ഉണ്ടാവുകൊണ്ട് വലിയ റിസ്ക് എനിക്ക് തോന്നലില്ല. രണ്ട് വിധം ചോറ് വെക്കണേ കൊണ്ടൊന്നും വലിയൊരു റിസ്ക് എനിക്ക് തോന്നലില്ല. ചിലർക്കൊക്കെ തോന്നൂലേ രണ്ട് വിധം വെക്കണ്ടേ എന്നുള്ളത്. പക്ഷേ ഇതുണ്ടാവുകൊണ്ട് തിളച്ചായിക്കാണ്ട് വെച്ചാൽ മതിയല്ലോ, അല്ലാതെ തീ കത്തിച്ച് ഇങ്ങനെ നിൽക്കേണ്ട ഒരു പണിയില്ലല്ലോ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് തിന്നുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും ഇതാക്കണേ ചട്നിക്ക് വേണ്ടിയിട്ട് ഞാൻ നാളികേരവും ഉള്ളിയും പച്ചമുളകും ഉപ്പുമൊക്കെ ചേർത്തിട്ട് അത് അരക്കിയെടുത്തിട്ടുണ്ട്. ബാക്കി നാളികേരം ഉപ്പേരിക്കും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പം ഇങ്ങനെ കയ്പ്പങ്ങ ഉപ്പേരി വെക്കുമ്പോൾ എനിക്ക് അതിൽ നാളികേരം നിർബന്ധമാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ കഴിക്കൂല. അതിനും വേണ്ടി നാളികേരം ഇട്ടതാണെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട, ചിക്കനോ മീനോ അങ്ങനത്തെ സംഭവമൊന്നും വേണ്ട. ഈ ഒരു കയ്പ്പങ്ങ ഉപ്പേരിയും ചോറും ഉണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതിൽക്കൂടെ ഇപ്പോൾ കുറച്ചായിട്ട് കറികളോടൊരു വലിയ താല്പര്യമല്ല കേട്ടോ. എന്താണെന്ന് എനിക്കറിയില്ല, എന്തെങ്കിലും ഒരു ഉപ്പേരി മതി. അല്ലാതെ സാമ്പാറായാലും മോരുകറി ആയാലും ഒന്നും എനിക്ക് കൂട്ടാനായിട്ട് തോന്നണില്ല. എന്തോ പോലെ എന്താണെന്നറിയില്ല. ഇവിടെ അമ്മ ആദ്യം അങ്ങനെയായിരുന്നു, ഇപ്പം അമ്മയ്ക്ക് കറി വേണം കേട്ടോ, നല്ലോണം കറി വേണം. ഇപ്പം ഞാൻ തിരിച്ചങ്ങനെ ആയത്. കുറച്ച് കഴിഞ്ഞാൽ മറന്ന് വിചാരിക്കണേ. അപ്പം എന്തായാലും ഇതാ ചോറ് ഊറ്റണേൻ്റെ ഇടയ്ക്ക് ഞാൻ മക്കൾക്കും ഏട്ടനൊക്കെ ഉള്ളതാക്കുകയാണ്. അപ്പം എന്നാൽ കുറച്ച് കഴിഞ്ഞിട്ടാക്കാൻ നിൽക്കണ്ടല്ലോ. അപ്പം തന്നെ അങ്ങോട്ട് ചിലപ്പോൾ ഓരോ തോന്നലാണ് കേട്ടോ. ചിലപ്പോൾ മൊത്തത്തിൽ ഒരുങ്ങിയിട്ടാവും ഒക്കെ ചെയ്യുക, ചിലപ്പോൾ അതിന് വേണ്ടി അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ അങ്ങനത്തെ പണികളൊക്കെ ചെയ്യും. അപ്പോൾ ഇപ്പോഴൊക്കെ എടുക്കണ എടുക്കണ പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. എന്നാലും ഇത് കുറച്ച് കഴിഞ്ഞാൽ കുന്നു കൂടാൻ മാത്രം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാക്കണ ഉപ്പേരിയൊക്കെ റെഡിയായി, ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ചട്നി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചട്നിക്ക് ഞാൻ വെള്ളമൊക്കെ പാകത്തിന് ഒഴിച്ചിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിലർ ചട്നിക്ക് തീരെ വെള്ളം കൂട്ടൂല എന്നൊക്കെ പറയണേക്കാം. പക്ഷെ അതൊക്കെ ആൾക്കാർ കുറവുള്ളിടത്ത് അങ്ങനെയൊക്കെ നടക്കൂട്ടോ. പിന്നെ അങ്ങനെ ഇഷ്ടമുള്ളവർക്കും നടക്കും. നമുക്ക് ഇവിടെ കുറച്ച് വെള്ളത്തോട് കൂടിയുള്ള കറിയാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നല്ല കട്ടിക്കൊന്നും ഉണ്ടാക്കണതിനോട് വലിയ താല്പര്യമില്ല. എന്താ വെച്ചാൽ ഞങ്ങൾ ഏഴാൾ, ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ ഒരാളും കൂടിയായി എട്ടാളായി. അപ്പോൾ നമുക്ക് അത്യാവശ്യം കറിയും കാര്യങ്ങളും വേണം, അല്ലാതെ ഉപ്പിങ്ങനെ കഴിച്ചാൽ പോരാ. അതുകൊണ്ടാണ് ഇങ്ങനെ നീട്ടി ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാർ ഉണ്ടാവുമ്പോൾ ചട്നി ഇഷ്ടമാണ് കേട്ടോ കണ്ണന്. പിന്നെ ഏട്ടനും തന്നെ ചട്നീനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ഉണ്ടാക്കണത്. ഇല്ലെങ്കിൽ പിന്നെ ഏതെങ്കിലും ഒരു കറിയൊക്കെ മതി. അപ്പോൾ ഞാനിവിടെ പാലടുപ്പത്ത് വെച്ചിരുന്നു. അപ്പോൾ ആ സൗണ്ട് കേട്ട് ഓടി വന്നപ്പോഴേക്കും പോയില്ല കേട്ടോ. ചിലപ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ അത് എന്താ പറയുക, തിളക്കി തന്നെയല്ല. നേരെ മറിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് തിരിഞ്ഞ അപ്പം അത് തിളയ്ക്കും. ഒരു ലിറ്റർ പാലടുപ്പത്ത് വെച്ചതാണെങ്കിൽ നോക്കി നിന്നാൽ തിളയ്ക്കൂല, അങ്ങോട്ടോ ഇങ്ങോട്ടോ തിര തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം തിളയ്ക്കും കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ എൻ്റെ അടുത്ത് അത് പോവലും ഉണ്ട് കേട്ടോ. ചിലപ്പോഴൊക്കെ ആ ഒരു സൗണ്ട് കേട്ട് ഓടി വരുമ്പോഴേക്കും അത് പോയിട്ടുണ്ടാവും. അത് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഗ്യാസ് ഒന്ന് നന്നായി കിട്ടാൻ കുറച്ച് പണിയാണ്. പക്ഷെ അത് അപ്പം തന്നെ നനച്ചിട്ട് തുടക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതെങ്ങാനും ഉണങ്ങി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ നേരെ കിട്ടാൻ കുറച്ച് പണിയാണ്. അപ്പോൾ അതാ ചായ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് അരിച്ച് മാറ്റി. പിന്നെ അതാ ചോറും ഉപ്പേരിയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കറിയൊക്കെ മൂന്നാൾക്കും പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചോറൊക്കെ പാത്രത്തിലാക്കി കൊടുക്കണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ എങ്കിൽ കുറേ കറികളൊക്കെ വേണമെന്നൊരു ആഗ്രഹമൊക്കെയാണ്. പക്ഷേ എങ്കിലും നമ്മളെ അടുത്തുള്ളതല്ലേ ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കൈപ്പങ്ങയും കിഴങ്ങും ഉള്ളിയൊക്കെ ഉപ്പേരി വെച്ചിട്ടുള്ളത് എല്ലാവർക്കും ഞാൻ ആക്കിയിട്ടുണ്ട്. നന്ദോനും അനുമോക്കും ഏട്ടനും ഒക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ നന്ദൊക്കെ കഴിക്കുമെന്ന് കൂട്ടുകാർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷേ എങ്കിലും സ്കൂളിലെത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. ചോറിലൊന്നായിട്ട് ഇട്ടിട്ട് കുഴയ്ക്കുകയാണ് ചെയ്യുക, അല്ലാതെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അവൻ അങ്ങനെ തിന്നൂല. മീനാണെങ്കിലും ഞാൻ നുള്ളിയിട്ട് കൊടുക്കും, മുട്ടയാണെങ്കിലും പിച്ചിട്ട് കൊടുക്കും. അപ്പോൾ അതിങ്ങനെ ഒന്നിച്ചിട്ടുണ്ട് കുഴച്ച് തിന്നോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് കഴിച്ചോട്ടെ, നമ്മളെ വീട്ടിലുണ്ടായതല്ലേ വിചാരിച്ചിട്ടാണ് കുറേശ്ശെ കൊടുത്തത്. അനുട്ടി ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഒക്കെ നല്ല ഇഷ്ടമായിരുന്നു കൈപ്പങ്ങ ഉപ്പേരി. പക്ഷേ ഇപ്പോൾ ഒന്നും വലിയ താല്പര്യമില്ല. എന്നാലും ഞാനതിൽ വെച്ചിട്ടുണ്ട്, തിന്നുകയാണെങ്കിൽ തിന്നോട്ടെ വിചാരിച്ചിട്ട്. പിന്നെ ഏട്ടന് ചായയൊക്കെ കൊടുത്തു. ഏട്ടൻ ചായ കുടിച്ചു ഇതാക്കണേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ, പോവാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് കുറച്ച് വൈകിയാണ് കേട്ടോ ഏട്ടൻ നീച്ചത്. അപ്പോൾ ഞാനും തന്നെ വിളിക്കാൻ മറന്നു. സാധാരണ ഏട്ടൻ തന്നെ ഓർത്ത് ഏഴരയൊക്കെ ആകുമ്പോൾ നീക്കലുണ്ട്, ചിലപ്പോഴൊക്കെ ഞാൻ വിളിക്കേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മളെ ലക്കി കണ്ടില്ലേ നോക്കി കിടക്കണം. അപ്പോൾ ലക്കീനെ രാവിലെ കൂട്ടിൽ നിന്ന് ഇറക്കിയാൽ കൂടാണ് കേട്ടോ നമ്മൾ ആ പോർച്ചിലിരിക്കുന്നത്. ഇപ്പം അത് മതിയല്ലോ കൂട്, ഇനിയിപ്പോൾ വലിയ കൂട് നോക്കണം കേട്ടോ, എന്തായാലും ഓള് വലിയതാകല്ലേ. അപ്പോൾ ലക്കിക്ക് എല്ലാവരും പോകുമ്പോൾ ഭയങ്കര സങ്കടമാണ്, ഒരു കുട്ടികൾ കരയും പോലെ ഒരു സൗണ്ടാണ്. അപ്പോൾ അതുണ്ടാക്കി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഫസ്റ്റ് രാവിലെ അച്ച വെട്ടാൻ പോവും, അപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ ഏട്ടൻ പോവും, അപ്പോൾ ഒരു സൗണ്ട് ഉണ്ടാക്കലും വാലാട്ടലും നോക്കി കടത്തൊക്കെ കാണുമ്പോൾ ഒരു പാവം തോന്നും കേട്ടോ. അത് കഴിഞ്ഞ് കണ്ണൻ പോവും, പിന്നെ അനുട്ടി, നന്ദു, അങ്ങനെ ഓരോരുത്തരും പോയി കഴിഞ്ഞാൽ പിന്നെ അച്ഛനും അമ്മയും ഞാനും മാത്രമാവൂലേ. അപ്പോൾ പിന്നെ ഓൾ അതിനനുസരിച്ച് നിൽക്കും കേട്ടോ. പിന്നെ മക്കൾ വരാൻ സമയത്ത് ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ആവും. ഓളെ കിട്ടിയത് മുതൽ ഇവിടെ കുഞ്ഞു കുട്ടികളുള്ള ഒരു ഫീലാണ് കേട്ടോ. അത്ര ഒരു എന്താ പറയുക, എപ്പോഴും ഓളാ കൊഞ്ചലും കുണിയലൊക്കെ കാണുമ്പോൾ കുഞ്ഞു കുട്ടികളങ്ങനെ കാട്ടൂലേ, അപ്പം അതേപോലെയൊക്കെ എനിക്കിങ്ങനെ തോന്നും. എന്തായാലും അവൾ വന്നതിന് മുതൽ മക്കൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓരും ഇങ്ങനെ കുറേ ആയില്ലേ പറയണേ, അപ്പം കിട്ടിയാലും ഓർക്കും ഭയങ്കര സന്തോഷം. പിന്നെ അതാ ഏട്ടൻ പോയി കഴിഞ്ഞ് കുറച്ച് നേരം ഓളെയൊക്കെ നോക്കി നിന്ന് അത് കഴിഞ്ഞത് അടുക്കളയിൽ വീണ്ടും വന്നിട്ടുണ്ട്. അപ്പം അടുക്കളയിൽ കുറച്ച് പാത്രങ്ങൾ കുന്നു കൂടിയിട്ടുണ്ട് കേട്ടോ, അതൊക്കെ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ നമ്മളമ്മ തൊടിയിൽ കൂടെയൊക്കെ അങ്ങനെ നടക്കണുണ്ട്, ഓരോന്നിൻ്റെ ചോട്ടിൽ കൂടി അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ഇങ്ങനെ കൊത്താനും കളയ്ക്കാനും വയ്യാത്ത സമയത്ത് ഓരെയൊക്കെ നോക്കി നിൽക്കണ ഒരു പരിപാടിയുണ്ട്. അതിഷ്ടമുള്ളവർക്ക് അങ്ങനെയാണല്ലോ. അപ്പോൾ അടുക്കളയിൽ പണി ഇഷ്ടമുള്ളവർക്ക് അടുക്കള നോക്കി ആസ്വദിക്കുക എന്നല്ല, എന്ന പോലെ അമ്മയ്ക്ക് പച്ചക്കറി ഉണ്ടാക്കണ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. പിന്നെ അതാ ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോഴേക്കും എല്ലായിടത്തും ഒന്ന് ക്ലീൻ ആക്കിയിട്ടു കേട്ടോ. ഇനിയിപ്പോൾ ഞാനും നന്ദുവും കൂടി ചായ കുടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ചായക്ക് ഇതാക്കണ ദോശയും ചട്നിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓന് ഈ വെള്ളച്ചട്നി, ഓൻ അങ്ങനെ പറയുക കേട്ടോ, നമ്മളെ പച്ചമുളകോ കാന്താരിയൊക്കെ ഇട്ടിട്ട് അരക്കണ ഒരു ചട്നിക്ക് വെള്ളച്ചട്നി എന്നാ പറയുക. അപ്പോൾ അത് മതിയമ്മാന്ന് പറഞ്ഞേന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ ഉണ്ടാക്കിയത്. പക്ഷേങ്കിൽ ഏട്ടന് കൂടുതലായിട്ടും ഇഷ്ടം ചുമന്ന ചട്നിയാണ്. നമ്മളെ മുളക് പൊടിയോ അല്ലെങ്കിൽ വറ്റൽ മുളക് ഇട്ടിട്ട് അരക്കണ അങ്ങനത്തെ ചട്നിയാണ് കൂടുതലും ഇഷ്ടം. അപ്പോൾ ഇവിടെ കണ്ണൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്തും അങ്ങനെയായിരുന്നു കേട്ടോ, വെള്ള ചട്നി മതി പറയും. പക്ഷെ അന്ന് പച്ചമുളകും കാന്താരിയും ഒന്നും ഇടാൻ പറ്റൂലായിരുന്നു. വെറും ചെറിയ ഉള്ളി ഉപ്പും നാളികേരവും അരച്ചിട്ട് അങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. ഈ ദോശേനോട് കണ്ണന് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. ആ ഒരു ഇഷ്ടമാണ് നന്ദുവിന്. പക്ഷെ അനുമോക്ക് പിന്നെ എന്തായാലും മീൻകറിയോ ചിക്കൻ കറി, മോരുകറി, സാമ്പാർ ഇതൊക്കെയാണ് ഓളെ ഇഷ്ടങ്ങൾ. അല്ലാതെ കടികൾ ഇന്നത് വേണം അങ്ങനത്തതൊന്നുമില്ല. പക്ഷെ എന്താണെങ്കിലും എന്ത് കടിയാണെങ്കിലും അമ്മയ്ക്ക് ചിക്കൻ കറിയോ മീൻ കറിയോ കൊടുത്താൽ ഓള് ഹാപ്പിയാണ് കേട്ടോ. അങ്ങനത്തെ ആളാണ്. അപ്പോൾ എന്തായാലും ഞാനും നന്ദും കൂടി ചായ കുടിച്ചു. അമ്മേൻ്റെ ചായകുടിയും കഴിഞ്ഞു. അപ്പോൾ അമ്മ അവിടെ ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ അമ്മേൻ്റെ ചായകുടിയും കഴിഞ്ഞു. പിന്നെ ഇതാക്കണ സെറ്റിയൊക്കെ ഒന്ന് നേരെയൊക്കെയാണ് കേട്ടോ. ഇനി പഠിച്ച് വാരി തുടയ്ക്കാനും തിരുമ്പാനും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ സെറ്റൊക്കെ വിരിക്കണ സമയത്ത് ഇതാക്കണ നമ്മളെ നന്ദു പിന്നാലെ കൂടുന്നുണ്ട് കേട്ടോ. നമ്മളെന്തെങ്കിലും ചെയ്യുമ്പോൾ ഓനും ഇങ്ങനെ സഹായിച്ചു തരാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഓനും കൂടെ കൂടിത്തരുന്നുണ്ട്. അപ്പോൾ സ്കൂളിലേക്ക് പോണതിൻ്റെ മുന്നേ നമ്മൾ എന്ത് പണിയെടുക്കുമ്പോഴും ഞാനും കൂടട്ടമ്മ ഞാനും കൂടട്ടമ്മ എന്ന് ചോദിക്കലുണ്ട്.
അങ്ങനെ തട്ടിക്കൂട്ടി വിരിക്കലൊക്കെ കഴിഞ്ഞു. ഇനി പാകൊക്കെ ഒന്ന് അടിച്ച് വാരാനുണ്ട്. അപ്പോൾ ഞാൻ അടിച്ച് വാരുന്നതിൻ്റെ ഇടയിൽ നമ്മൾ അനുമോൾ ഒരുങ്ങിയിട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഓള് പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാനും നന്ദും കൂടിയും പോവല്. രണ്ടാളും ഒരു സ്കൂളിലേക്കാണെങ്കിലും നന്ദുവിൻ്റെ ടീച്ചർ ഒരു പത്ത് മണീൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുന്നേയൊക്കെയാണ് വരിക. അപ്പോൾ പിന്നെ ആ സമയത്തിന് കണ്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. കൊണ്ടേക്കിയിട്ട് വേഗം പോരാൻ പറ്റൂലല്ലോ. ടീച്ചർ വന്ന് ബെല്ലൊക്കെ അടിച്ചിട്ടാണ് ഞാൻ പോരലുള്ളത്. മറ്റേത് അങ്ങനെ ഉണ്ടാക്കി പോരുമ്പോഴേക്കൊരു ഇടങ്ങേറാണ്. അങ്ങനെ അനുമോള് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞത് അടുക്കളയിൽ എത്തിയിട്ടുണ്ട് അടിച്ചു വാരൽ കേട്ടോ. അപ്പം ഇനി അടുക്കളയും കൂടി ഒന്ന് അടിച്ചു വാരാണ്ട്. അപ്പം മാറാൽ എവിടെ നോക്കിയാലും ഉണ്ടാവും, എത്ര തട്ടിയാലും ഉണ്ടാവും. അങ്ങനെ ചൂലെത്തുന്നിടത്ത് കൂടെയൊക്കെ ജസ്റ്റ് ഒന്നുകൊണ്ട് തട്ടും. അപ്പോൾ മാറാല തട്ടലും തട്ടിക്കൂട്ടി അടിക്കലും ഒക്കെപ്പാടെ നമുക്ക് ഒരു ദിവസം കഴിയില്ല. അപ്പോൾ കഴിയുന്നിടത്ത് കൂടെ എത്തുന്നിടത്ത് കൂടെയൊക്കെ ഒന്ന് മാറാല തട്ടിയിട്ടാണ് ഞാൻ എപ്പോഴും മക അടിച്ചു വാരലുള്ളത്. എന്നാലും നമ്മൾ അടിച്ചു വാരി പോന്നാലും കുറച്ച് സമയം കഴിഞ്ഞാൽ അവിടെ വല കൂട്ടൽ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളൊന്നും ചെയ്യാത്ത പോലെ തോന്നും എന്തായാലും. അപ്പോൾ അത് അടുക്കള അടിക്കുമ്പോൾ പിന്നെ നല്ലോണം ഒന്ന് വിശദീകരിച്ച് അടിക്കാണ്ടാവും. മുക്കും മൂലയും നമ്മൾ പാത്രങ്ങളൊക്കെ അടിയിൽ കൂടെ വെക്കണതല്ലേ, പൊടികൾ ഇട്ടേക്കണ പാത്രങ്ങളൊക്കെ ഉള്ളതല്ലേ, അരി ഇട്ടേക്കണ പാത്രം. അപ്പോൾ അതൊക്കെ നീക്കി വേണം നമ്മൾ അടിച്ചു വരാൻ. അങ്ങനെ അടിച്ചു വാരൽ കഴിഞ്ഞ് തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് നന്ദുവിനെ കൊണ്ടേക്കാൻ വേണ്ടിയിട്ട് ഞാൻ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തിരുമ്പലും കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് ഞാൻ മെഷീനിൽ വല്ലാതെ ഇടലില്ല കേട്ടോ, കല്ലുമ്മ തന്നെയാണ് തിരുമ്പലുള്ളത്. ഇപ്പോൾ നല്ല വെയിലൊക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് മഴക്കാലത്ത് പിന്നെ എപ്പോഴും മെഷീനിൽ തന്നെയാണ് കൂടുതലായിട്ടും ഇടുക. നമുക്ക് പകുതി ഉണങ്ങി കിട്ടുകയും ചെയ്യുമല്ലോ. അപ്പോൾ നന്ദു ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം അച്ഛമ്മേൻ്റെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഓനെ കൊണ്ടേക്ക് വന്നു. പിന്നെ ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഇരുന്നപ്പോൾ അതാ അച്ഛ ലക്കീനെ വിട്ടിട്ടുണ്ട്. അപ്പോൾ ലക്കീൻ്റെ കൊഞ്ചൽ കണ്ടില്ലേ, ഓള് എന്നോട് കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ഓരോരുത്തേക്ക് ചെന്നാലും ഇങ്ങനെ കടന്നു തരും കേട്ടോ. ഓളങ്ങനെ ഉഴിഞ്ഞ് കിക്കിലേക്ക് കൊടുക്കണം, ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുട്ടികളെ മാതിരി ഒരു കൊഞ്ചലാണ്. അപ്പോൾ അങ്ങനെ പോളുണ്ടാവുകൊണ്ട് ശരിക്കും ഒരു നേരം പോക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസേ നമ്മളൊരു സബ്സ്ക്രൈബർ വിളിച്ചിരുന്നു കേട്ടോ. തിരുവനന്തപുരത്തുനിന്ന് ആതിര എന്ന് പറയുന്ന ഒരു സബ്സ്ക്രൈബറാണ് വിളിച്ചിരുന്നത്. അപ്പോൾ ചേച്ചീൻ്റെ മോളെ പേര് കാത്തു എന്നാണ്. അപ്പോൾ ഒരു സ്ഥിരമായി വീഡിയോ കാണുന്ന ആൾക്കാരാണ്, അതേപോലെ കമൻറ്റും ഇടലുണ്ട്. അപ്പോൾ ആതിരയ്ക്കും കാത്തൂനും വലിയൊരു ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.